എപ്പോഴെങ്കിലും ബാംഗ്ലൂർ എത്തിയിട്ടുള്ളവർ ഈ വഴിയിലൂടെ യാത്ര ചെയ്തിട്ടുണ്ടാവണം. കാരണം ഇത് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നിന്നും MG റോഡിലേക്കുള്ള യാത്രയാണ്. ഇങ്ങനെ ഇവിടെ എത്തിയ എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിലും ഈ വഴി നടക്കുമ്പോൾ ഉള്ളിൽ ചെറിയൊരു നൊമ്പരം കൂടിയുണ്ട്. എന്താണെന്നോ? ഒരു കോഫി കുടിച്ചിട്ട് നമുക്ക് ആ കഥ പറയാം. ബാംഗ്ലൂർ നഗരം, ഈ സായാഹ്നം, കോഫി, ഇതെന്നെ രണ്ട് മനുഷ്യരെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. ഒന്ന്, 1996 ജൂലൈ 11-ന് ഇതേ ബാംഗ്ലൂരിൽ കോഫി ഷോപ്പ് തുറന്ന ഒരു ഇന്ത്യൻ വ്യവസായി. അതെ, പറയുന്നത് മറ്റാരെയും പറ്റിയല്ല, കഫേ കോഫി ഡേ എന്ന വലിയ കോഫി ശൃംഖലയുടെ കഥ, അതുണ്ടാക്കിയ വി സിദ്ധാർത്ഥയുടെ കഥ. രണ്ട്, അതേ വ്യവസായിയുടെ മൃതശരീരത്തിനരികിൽ കരഞ്ഞുകൊണ്ടിരുന്ന ഒരു പാവം സ്ത്രീ. അതെ, കഫേ കോഫി ഡേയുടെ ഇന്നത്തെ CEO ആയ മാളവിക ഹെഡ്ഗെ. രണ്ട് മനുഷ്യർ, രണ്ട് കഥകൾ. ഒരിക്കൽ, കൃത്യമായി പറഞ്ഞാൽ 2019 ജൂലൈ 29, അന്നൊരു മനുഷ്യൻ തൻ്റെ ഡ്രൈവറോട് കാർ എടുക്കാൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വഴികളിലൂടെ കാറ് കുറേ ദൂരം മുന്നോട്ടോടി. നേത്രാവതി പുഴയ്ക്ക് സമീപം കാർ നിർത്താൻ ആവശ്യപ്പെട്ട അദ്ദേഹം എനിക്കല്പം നടക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞാണ് ഇറങ്ങിയത്. തൻ്റെ മുതലാളിയെ കാത്തുനിന്ന ആ ഡ്രൈവറുടെ കാത്തിരിപ്പ് പിന്നീടൊരിക്കലും അവസാനിച്ചില്ല. ചില മനുഷ്യർ അങ്ങനെയാണ്. സ്വപ്നങ്ങൾ തകർന്നാൽ അവർക്ക് പിന്നെ ജീവിതമുണ്ടാകില്ല. ഈ കോഫിയും കുടിച്ചിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ മനുഷ്യനെ ഓർക്കാതെ തരമില്ല. കാരണം നേത്രാവതി പുഴയുടെ ആഴങ്ങളിലേക്ക് സ്വയം സമർപ്പിച്ച VG Siddhartha തന്റെ സ്വപ്നങ്ങളുടെ ആദ്യ കോഫി ഔട്ട്ലെറ്റ് തുറന്നത് ഇവിടെയാണ്, ബാംഗ്ലൂരിലെ ഇതേ കഫേ കോഫി ഡേയിൽ നിന്ന്. നോക്കൂ, ഇതുപോലെ എത്ര സായാഹ്നങ്ങളിൽ അദ്ദേഹം ഇവിടെ ഇരുന്ന് ലോകം മുഴുവൻ തന്റെ കോഫി സാമ്രാജ്യം വളരുന്നത് സ്വപ്നം കണ്ടിരിക്കും. പൂജ്യത്തിൽ നിന്നും 7000 കോടി ആസ്തിയിലേക്ക് താൻ പടർന്നു പന്തലിക്കുന്നത് സ്വപ്നം കണ്ടിരിക്കും. ലോകം മുഴുവൻ CCD coffee നുണഞ്ഞതൊക്കെ ആ സ്വപ്നത്തിന്റെ ബാക്കി തന്നെയാവില്ലേ? ആരാണ് VG Siddhartha? എന്താണ് ആ വളർച്ചയുടെയും തളർച്ചയുടെയും കഥ? ചിക്കമാംഗ്ലൂരിലെ ഒരു കർഷക കുടുംബത്തിൽ 1959-ലാണ് VG സിദ്ധാർത്ഥയുടെ ജനനം. തലമുറകളായി 3000 ഏക്കറോളം സ്ഥലത്ത് കാപ്പി കൃഷി നടത്തി വരുന്ന കുടുംബം. മാംഗ്ലൂർ സെന്റ് അലോഷ്യസ് കോളേജിൽ നിന്നും എക്കണോമിക്സിൽ മാസ്റ്റേഴ്സ് ചെയ്ത ശേഷം സിദ്ധാർത്ഥ് ഫിനാൻസ് സെക്ടറിൽ കരിയർ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിച്ചു. 1992-ൽ GM ഫിനാൻസിൽ ജോലിക്ക് കയറി. സ്റ്റോക്ക് മാർക്കറ്റിന്റെ ആദ്യ പാഠങ്ങൾ പഠിക്കുന്നത് അവിടെ നിന്നാണ്. ആ അറിവ് കൈമുതലാക്കി അദ്ദേഹം ബാംഗ്ലൂരിൽ ആദ്യ കമ്പനി ആരംഭിച്ചു.
ശിവാൻ സെക്യൂരിറ്റി. അതിൽ നിന്നുള്ള ലാഭത്തിൽ അദ്ദേഹം തന്റെ കുടുംബ ബിസിനസ്സിലേക്ക് തിരിഞ്ഞു. 6000 ഏക്കറോളം കോഫി പ്ലാന്റേഷൻ കർണാടകയിലാകവെ സ്വന്തമാക്കി. ശേഷം 92-ൽ ആദ്യ കോഫി കമ്പനി തുടങ്ങി, ABC, അതായത് Amalgamated Bean Company. Coffee beans റീറ്റെയിലായി വിൽക്കുന്നതിൽ തുടങ്ങി ഗ്ലോബൽ എക്സ്പോർട്ടിംഗ് വരെ എത്തിയ കാര്യങ്ങൾ. 2 വർഷം കൊണ്ടത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോഫി എക്സ്പോർട്ടിംഗ് കമ്പനിയായി മാറിയെന്നറിയുമ്പോൾ ഓർത്തു നോക്കാമല്ലോ സിദ്ധാർത്ഥയിലെ ബിസിനസ്സുകാരൻ ആരായിരിക്കുമെന്ന്. ശേഷമാണ് അദ്ദേഹം കോഫി ഷോപ്പ് എന്ന ആശയത്തിലേക്ക് തിരിയുന്നത്, അതും ജർമ്മനിയിലെ ചിബു കോഫി ചെയിൻ മാതൃകയിൽ. പക്ഷേ 5 രൂപയ്ക്ക് ചായ ലഭിക്കുന്ന, ചായ എന്നത് വികാരമായ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഹൈ മാർജിനിൽ കോഫി എങ്ങനെ വിൽക്കാനാകും? ഇതിനുള്ള ഉത്തരം സിദ്ധാർത്ഥയ്ക്ക് കിട്ടുന്നത് ഒരു സിംഗപ്പൂർ യാത്രക്കിടയിലാണ്. ഒരു ബിയർ പാർലറിൽ വലിയ തിരക്ക്. കാരണമറിയാൻ പോയ സിദ്ധാർത്ഥ മനസ്സിലാക്കി, അവിടെ ബിയറിനൊപ്പം 1 മണിക്കൂർ ഇന്റർനെറ്റ് ഫ്രീ നൽകുന്നു. ഇന്റർനെറ്റിന് പൊന്നും വിലയുള്ള കാലം. ആളുകൾ ബിയറും നുണഞ്ഞ് ഫോണും നോക്കിയിരിക്കുകയാണ്. പിന്നെ വൈകിയില്ല, 1996 അന്ന് ബാംഗ്ലൂരിൽ ഇതേയിടത്തൊരു കോഫി ഷോപ്പ് തുറക്കപ്പെട്ടു. ഒരു കോഫി പ്ലസ് 1 അവർ ഇന്റർനെറ്റ് എന്ന ബിസിനസ് മാതൃകയുമായി തന്നെ. ഒപ്പം തന്റെ ബിസിനസ് തന്ത്രം ആളുകളിലേക്ക് എത്തും വിധം ഒരു ക്യാപ്ഷനും, "A lot can happen over a coffee." അതിഗംഭീരമായൊരു business ഐഡിയയുടെ തുടക്കമായിരുന്നു അത്. ആളുകൾ CCD തേടിയെത്തി. പ്രണയവും ജീവിതവും ബിസിനസ്സുമെല്ലാം ഒരു കോഫി ടേബിളിന് ചുറ്റും സംഭവിച്ചു. 2013 ആകുമ്പോഴേക്കും 1000-ത്തിലധികം കോഫി ഔട്ട്ലെറ്റുകളുമായി ആ ശൃംഖല വിപുലമായി. പക്ഷേ ഈ വിജയത്തിനൊപ്പം CCDയുടെ കടബാധ്യതയും പെരുകുന്നുണ്ടായിരുന്നു. കോഫി ബിസിനസ്സിലെ ലാഭം ട്രേഡിങ്ങിലും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലുമൊക്കെ മുടക്കിയതാണിതിന് കാരണമായി പറഞ്ഞു കേട്ടത്. എന്തായാലും 2015 ആകുമ്പോഴേക്കും 2700 കോടിയായിരുന്നു CCDയുടെ കടബാധ്യത. ഇത് മറികടക്കാൻ സിദ്ധാർത്ഥ തന്റെ കമ്പനികൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തു. പക്ഷേ അതും വേണ്ട വിധം ഫലം കാണാതെ വന്നപ്പോൾ അദ്ദേഹം ഷോർട്ട് ടേം ബാങ്ക് ലോണുകൾ എടുത്ത് ലോങ് ടേം കടങ്ങളുടെ പലിശ അടച്ചു തുടങ്ങി. ഇങ്ങനെ തന്റെ ബിസിനസ് ശൃംഖലകളിൽ താളം കണ്ടെത്താൻ കഠിനമായി പരിശ്രമിക്കുന്ന സിദ്ധാർത്ഥയുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച സംഭവമുണ്ടാകുന്നത് 2017-ലാണ്. അതും അങ്ങ് സിംഗപ്പൂരിൽ. അവിടെ ഒരാളൊരു രാത്രി 1.2 കോടി അനധികൃത തുകയുമായി പിടിയിലാകുന്നു. അന്വേഷണത്തിൽ അത് ഇന്ത്യൻ വ്യവസായി വി സിദ്ധാർത്ഥയുടെ പണമാണെന്ന് വെളിപ്പെടുത്തൽ വന്നതോടെ ഇൻകം ടാക്സ് രാഖി രാമാനം അദ്ദേഹത്തിന്റെ സകല കേന്ദ്രങ്ങളിലും റെയ്ഡ് നടത്തുന്നു. റെയ്ഡ് വാർത്തകൾ കൂടി പുറത്തേക്ക് വന്നതോടെ ബിസിനസ് രംഗത്ത് അദ്ദേഹത്തിന്റെ റെപ്യൂട്ടേഷന് കാര്യമായ ഇടിവ് സംഭവിച്ചു. പിന്നീട് സിദ്ധാർത്ഥയ്ക്ക് ലോൺ അനുവദിക്കാൻ ബാങ്കുകൾ മടി കാണിച്ചു. മാത്രമല്ല, ഡിമോണിറ്റൈസേഷൻ നടന്ന് ഇന്ത്യൻ ബാങ്കിംഗ് ഇൻഡസ്ട്രി പ്രതിസന്ധിയെ നേരിടുന്ന സമയം കൂടിയായിരുന്നു അത്. അതോടെ പൂർണ്ണമായും കടക്കെണിയിൽപ്പെട്ട അദ്ദേഹം തന്റെ ആസ്തികൾ വിൽക്കാൻ ശ്രമം തുടങ്ങി. ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ആസ്തികളിലേറിയ പങ്കും ഫ്രീസ് ചെയ്തതോടെ ഗത്യന്തരമില്ലാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഞാൻ കഠിനമായി പരിശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടുപോയി എന്ന് തുടങ്ങുന്ന തന്റെ അവസ്ഥ വിവരിക്കുന്ന ഒരു കത്തും അദ്ദേഹം ജീവനക്കാർക്ക് അയച്ചിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനടുത്ത് വിറങ്ങലിച്ചിരുന്നൊരു സ്ത്രീയുണ്ട്, മാളവിക.
BJP നേതാവും മുൻ കർണാടക മുഖ്യമന്ത്രിയുമായ SM കൃഷ്ണയുടെ മൂത്ത മകളായ മാളവികയാണ് സിദ്ധാർത്ഥിന്റെ ഭാര്യ. തന്റെ പ്രിയപ്പെട്ടവൻ ഉപേക്ഷിച്ചു പോയ സ്വപ്നത്തെ മരിക്കാൻ വിടാതെ കാത്ത മാളവികയുടെ കഥയുണ്ട്. അത് നമുക്ക് പിന്നീടൊരിക്കൽ പറയാം. ഒരു മനുഷ്യൻ വലിയ സ്വപ്നങ്ങളുമായി തന്റെ സാമ്രാജ്യത്തിന് തുടക്കമിട്ട ഈ CCDയിൽ നിന്നും നമുക്ക് തൽക്കാലം വിട പറയാം.